Good morning, breakfast ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ ഞാൻ ധ്രുവിന്റെ പുതിയ വീഡിയോയുടെ malayalam പരിഭാഷ ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾ കാണാത്തവര് കാണണേ. നരേന്ദ്രമോദിയുടെ സ്പ്ലിറ്റ് പേഴ്സണാലിറ്റി, ആശിഷ് നന്ദിയുടെ മോദിയെക്കുറിച്ചുള്ള ചില സൈക്കോളജിക്കൽ ആയിട്ടുള്ള വിലയിരുത്തലുകൾ, ഒരു ഏകാധിപതിയുടെ സ്വഭാവ സവിശേഷതകളൊക്കെയാണ് ആ വീഡിയോ. ഇന്ത്യയെ നയിക്കാൻ പ്രാപ്തിയുള്ള പത്ത് നേതാക്കളുടെ പേര് ലിസ്റ്റ് ചെയ്തതിൽ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയനെയും അദ്ദേഹം ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. വീഡിയോ കാണണേ.
I must admit here that I was and I am a member of the Rashtriya Swayamsevak Sangha. I am ready now to go back to the organization if they call me for any assistance or for any work they need, I am capable of doing.
കോടതികളുടെയും ജഡ്ജിമാരുടെയും കോടതി വിധികളുടെയും ഒക്കെ നിഷ്പക്ഷതയെയും നീതിബോധത്തെയും ഒക്കെ കുറിച്ചുള്ള വലിയ ചർച്ചകൾ നടക്കുന്ന കാലമാണ്. സാധാരണക്കാരന്റെ നീതി പ്രതീക്ഷയുടെ അവസാനത്തെ അത്താണിയാണ് കോടതികൾ. അതിനൊപ്പം ചേർന്ന് വായിക്കേണ്ട ഒരു വാർത്തയാണ് ഇപ്പോൾ ഇത്. കൽക്കട്ട ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ചിത്തരഞ്ജൻ ദാസ് വിരമിച്ചപ്പോൾ നടത്തിയ പ്രസംഗത്തിൽ സംസാരിച്ചത് ആർ എസ് എസിനെ കുറിച്ചായിരുന്നു. കുട്ടിക്കാലം മുതലുള്ള ആർ എസ് എസുമായുള്ള അദ്ദേഹത്തിന്റെ ബന്ധം, വളർച്ചയിലും സ്വഭാവ രൂപീകരണത്തിലും ആർ എസ് എസ് ചെലുത്തിയ സ്വാധീനം, റിട്ടയർ ആയതോടെ വീണ്ടും ആർ എസ് എസിനൊപ്പം ചേരാൻ പോകുന്നു എന്ന സന്തോഷ വാർത്തയൊക്കെയാണ് കൽക്കട്ട ഹൈക്കോടതിയിൽ നിന്നും പുറത്തു വന്ന കോടതി വിധികളെ കുറിച്ച് നിങ്ങളൊന്ന് ഓർത്തു നോക്കൂ. ഞാനും ചിലതൊക്കെ ഓർക്കുന്നുണ്ട്. എക്സിൽ വൈറലായൊരു വീഡിയോ ആണിത്. ഉത്തർപ്രദേശിലെ ഫറൂഖാബാദ് ലോക്സഭാ മണ്ഡലത്തിൽ ഒരാൾ ബി ജെ പി സ്ഥാനാർത്ഥിയായ മുകേഷ് രജ്പത്തിന് എട്ട് വോട്ടുകൾ ഇങ്ങനെ തുടർച്ചയായി എട്ട് ബൂത്തുകളിൽ പോയി ഒന്നിനു പുറകെ ഒന്നായി ചെയ്യുന്നു. രാഹുൽ ഗാന്ധിയും അഖിലേഷ് യാദവും ഒക്കെ ഇതിൽ പരാതി ഉന്നയിച്ചപ്പോൾ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഇങ്ങനെ എത്ര കോമാളികളാണ് താമരയ്ക്ക് ഒന്നിനു പുറകെ ഒന്നായി നിരത്തി വോട്ട് ചെയ്തിട്ടുണ്ടാവുക എന്ന് തമ്പുരാന് മാത്രമേ അറിയാൻ പറ്റൂ. ഇട്ടാവയിൽ പരാതി ഉയർന്നതോടെ റീപോളിംഗ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ വിഷയം പുറത്തെറിഞ്ഞത് അയാൾ തന്നെ ഒരു വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്തതുകൊണ്ടാണ് നമ്മൾ ഇക്കാര്യം അറിഞ്ഞത്. വീഡിയോ എടുക്കാതെ പോയി വോട്ട് ചെയ്തവർ ഇത്തരത്തിൽ എത്രമാത്രം ഉണ്ടാകും. യു പിയിൽ നിന്ന് വരുന്ന എല്ലാ വാർത്തകളും അവിടെ കാറ്റ് മാറി വീശുന്നു എന്നതിന്റെ സൂചനയാണ്. പക്ഷേ ഇതുപോലുള്ള സ്ഥലത്ത് ഒരാൾ എട്ട് വോട്ട് ചെയ്യുന്നിടത്ത് സ്വതന്ത്രവും നീതിയുക്തവുമായ ഒരു തെരഞ്ഞെടുപ്പ് എങ്ങനെയാണ് നടക്കുക? മഹാരാഷ്ട്രയിലും കാറ്റ് മാറി വീശുന്നു എന്നതിന്റെ വാർത്തകൾ വരുന്നുണ്ട്. ഉദ്ധവ് താക്കറെ നരേന്ദ്രമോദിക്കെതിരെ നടത്തുന്ന പ്രസംഗങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ വളരെ വൈറലുമാണ്. ഉത്തർപ്രദേശിൽ നിന്ന് തന്നെ ഒരു സന്തോഷകരമായ വാർത്തയും കാഴ്ചയുമുണ്ട്. രാഹുൽ ഗാന്ധിയുടെയും അഖിലേഷ് യാദവിന്റെയും ഒക്കെ റാലികളിലും പ്രസംഗങ്ങളിലുമൊക്കെ നിറഞ്ഞൊഴുകുന്ന ജനക്കൂട്ടത്തെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. യു പിയിൽ ഫുൽപൂർ റാലിയിൽ ജനത്തിരക്ക് കാരണം സംസാരിക്കാൻ പോലും കഴിയാതെ രാഹുൽ ഗാന്ധി വേദി വിട്ടു. മൂന്ന് ലക്ഷം പേരാണ് രാഹുലിനെ കാണാൻ അവിടെ എത്തിയത്. ഇതൊക്കെ വോട്ടായി മാറുകയാണെങ്കിൽ യു പിയിലെ ജനവിധി പ്രതീക്ഷ നൽകുന്നത് തന്നെയായിരിക്കും.
नरेंद्र मोदी जी डिबेट से क्यों डरते हैं?
क्योंकि वो सच का सामना नहीं करना चाहता।
है ना? पूरा उनका झूठ का गुब्बारा है।
രാഹുൽ ഗാന്ധിയെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും ഒരു സംവാദം നടത്താൻ വേണ്ടി സംവാദം നടത്താൻ പലരും ശ്രമിച്ചിട്ടും നടക്കുന്നില്ല. രാഹുൽ ഗാന്ധി ഏത് സംവാദത്തിനും തയ്യാറാണ്. എന്നാൽ മോദിക്ക് ടെലിപ്രോംപ്റ്റർ ഇല്ലാതെ രാഹുലിനെ നേരിടാൻ ധൈര്യമില്ലാത്തത് കൊണ്ട് സംവാദത്തിന് വരുന്നില്ല. അഖിലേഷ് യാദവും രാഹുൽ ഗാന്ധിയും തമ്മിൽ സംസാരിക്കുന്നത് നോക്കൂ. എന്തുകൊണ്ടാണ് നരേന്ദ്രമോദി സംവാദത്തിന് വരാത്തതെന്ന് രാഹുൽ ഗാന്ധി ചോദിക്കുമ്പോൾ അഖിലേഷ് യാദവ് പറയുന്നു അദ്ദേഹത്തിന് സത്യത്തെ ഫേസ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് വരാത്തതെന്ന്. അത് സത്യം തന്നെയാണ് കേട്ടോ. സത്യം പറയാൻ പറ്റില്ല, എഴുതി തയ്യാറാക്കാതെ ഉത്തരം പറയാൻ പറ്റില്ല, നിരത്താൻ വികസനത്തിന്റെ കാര്യങ്ങളില്ല, രാഹുൽ ഗാന്ധിയെ നേരിടാൻ ഈഗോ അനുവദിക്കുന്നില്ല, ആകെ കയ്യിലുള്ളത് വർഗീയതയും വിദ്വേഷവും ഹിന്ദു മുസ്ലിം മന്ത്രവും മാത്രമാണ്. പാവം പ്രധാനമന്ത്രി, പരാജയപ്പെട്ട പ്രധാനമന്ത്രി. ഇന്നത്തെയും ഇന്നലത്തെയും ഒക്കെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഹെലികോപ്റ്റർ അപകടത്തിൽ Iran president doctor Sayyid Ibrahim റെയ്സിയും വിദേശകാര്യമന്ത്രി ഹുസൈൻ അമിറുൾ അബ്ദുള്ളയും അപ്രതീക്ഷിതമായി കൊല്ലപ്പെട്ടു പോയത്. കൊന്നതാണോ കൊല്ലിച്ചതാണോ എന്നതൊക്കെ ഉടൻ പുറത്തു വരുമായിരിക്കും. വരും ദിവസങ്ങളിൽ അന്താരാഷ്ട്ര രാഷ്ട്രീയ സമവാക്യങ്ങളൊക്കെ ഇതിന്റെ പേരിൽ മാറി മറിയാൻ സാധ്യതയുണ്ട്. ബീഹാറിലെ ഒരു സർക്കാർ സ്കൂൾ അധ്യാപകനായ ഹരേന്ദ്ര രാജക് തന്റെ ക്ലാസ്സിലെ കുട്ടികളോട് ആരും നരേന്ദ്രമോദിക്ക് വോട്ട് ചെയ്യരുത് എന്ന് പറഞ്ഞെന്ന് ആരോപിച്ച് പിടിച്ച് ജയിലിലിട്ടിട്ടുണ്ട്. നിരവധി വിദ്യാർത്ഥികളുടെ കുടുംബാംഗങ്ങൾ ഇയാൾക്കെതിരെ രേഖാമൂലം പരാതി നൽകിയെന്നാണ് പോലീസ് പറയുന്നത്. Election model code of conduct violate ചെയ്തു എന്നതിനാണ് ഇദ്ദേഹത്തെ പിടിച്ച് ജയിലിലിട്ടിരിക്കുന്നത്. വേറെ ഒരു വാർത്ത, യുദ്ധക്കുറ്റങ്ങളുടെ പേരിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് അന്താരാഷ്ട്ര കോടതി അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിച്ചു എന്നതാണ്. ഉന്മൂലനം, വംശഹത്യ, കൂട്ടക്കൊല, പട്ടിണിക്ക് കാരണക്കാരനായി മാറി, സാധാരണക്കാരെ ബോധപൂർവ്വം ലക്ഷ്യം വെച്ച് ആക്രമിച്ചു, മാനുഷിക സഹായങ്ങൾ തടഞ്ഞു തുടങ്ങിയ കുറ്റങ്ങളാണ് നെതന്യാഹുവിനെതിരെ ചുമത്താൻ പോകുന്നത് എന്നാണ് I C സിയിലെ പ്രോസിക്യൂട്ടറായ കരീം ഖാൻ അന്താരാഷ്ട്ര മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ പറയുന്നത്. യഹ്യ സിൻവാർ, ഇസ്മായിൽ ഹനിയ, മുഹമ്മദ് ഡീഫ് എന്നീ ഹമാസ് നേതാക്കൾക്കെതിരെയും അറസ്റ്റ് വാറന്റ് ഉണ്ട്.
कि ये कौन से हिंदू हैं जो भाजपा को वोट नहीं दे रहे हैं, despite Modi, despite nationalism, despite Hindutva, despite Ram Mandir, despite लाभार्थी। ये करीब करीब आधे हिंदू जो भाजपा को वोट नहीं कर रहे, ये चार विचारधारा के मानने वाले हिंदू हैं। गांधी को मानने वाले हिंदू, अंबेडकर जो कम्युनिस्ट विचारधारा के और जो कुछ सोशलिस्ट ओरिजिनल बच गए हैं। जरूरत इस बात की है कि इन चार विचारधारा के मानने वाले लोग मुसलमानों के साथ सामाजिक राजनीतिक गठजोड़ बनाएं और उससे नया पॉलिटिकल नैरेटिव, नया ऑल्टरनेटिव।
പ്രശാന്ത് കിഷോർ ബർക്കാദത്തുമായിട്ടും സംസാരിക്കുന്ന ഒരു അഭിമുഖം വന്നു. ബി ജെ പിക്ക് മുന്നൂറ് സീറ്റുകൾ തന്നെ അദ്ദേഹം വാരിക്കോരി നൽകുന്നുണ്ട്. എന്നാൽ ആ വീഡിയോയിൽ പുള്ളി പറയുന്ന ഈ ഒരു കാര്യം എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയി തോന്നി. പകുതി ഹിന്ദുക്കൾ മോദിക്കോ ബി ജെ പിക്കോ വോട്ട് ചെയ്യാത്തവരാണ്. അവർ ഗാന്ധിയന്മാർ, അംബേദ്കറൈറ്റുകൾ, കമ്മ്യൂണിസ്റ്റുകാര്, സോഷ്യലിസ്റ്റ് ഹിന്ദുക്കളൊന്നും ബി ജെ പിക്ക് വോട്ട് ചെയ്യില്ല. ആ പകുതി ഹിന്ദുക്കൾക്കൊപ്പം മുസ്ലിങ്ങൾ കൂടി ചേർന്നാൽ നരേന്ദ്രമോദിയെയും ബി ജെ പിയും തോൽപ്പിക്കാൻ പറ്റും. പക്ഷെ ഗാന്ധിജിക്ക് മാത്രമേ അത്തരത്തിൽ ഒരു കിടക്കീഴിൽ ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും കൊണ്ടുവരാൻ സാധിച്ചിട്ടുള്ളൂ. നമ്മൾ ശരിക്കും ഭിന്നിച്ചു നിൽക്കുന്നത് തന്നെയാണ് പ്രശ്നമെന്നാണ് പ്രശാന്ത് പറയുന്നതിൽ നിന്ന് മനസ്സിലാവുന്നത്. മോദി വിരുദ്ധ മനുഷ്യരെയൊക്കെ ഒന്നിപ്പിക്കാൻ ഒരു കുടക്കീഴിൽ കൊണ്ടുവരാൻ കഴിഞ്ഞാൽ മോദിയും ബി ജെ പിയും വീഴും.
എന്തായാലും എനിക്കൊരു സംശയമുണ്ട്, എവിടെ നിന്നാണ് ഈ മുന്നൂറ് സീറ്റ് കിട്ടുക? ഉത്തർപ്രദേശിലെ പോലെ ഒരാൾ എട്ട് വോട്ടുകൾ തുടർച്ചയായി കുത്തിയിട്ടായിരിക്കുമോ? നമുക്കൊരു അച്ഛന്റെ പ്രസംഗം കേട്ടുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കാം. അച്ഛൻ സിനിമാ റിവ്യൂ തുടങ്ങിയിട്ടുണ്ട്. ഇനി അശ്വന്ത് കോക്കിന് വീട്ടിലിരിക്കാം. ഈ അച്ഛനെ ഫെഫ്കയും അമ്മയും സിയാദ് കോക്കറും ഒക്കെ ചേർന്ന് വഴിയിൽ വെച്ച് തല്ലുമോ എന്തോ.
ഏറ്റവും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രണ്ട് മൂന്ന് സിനിമയുടെ പേര് പറഞ്ഞ്. ആവേശം, പ്രേമലു, മൂന്നാമത്തത് മഞ്ഞുമ്മൽ ബ്രദേഴ്സ്. ഓക്കെ, ആ ബോയ്സ് ആയാലും ബ്രദേഴ്സ് ആയാലും ഇത് നല്ലതാണ് എന്ന്, നല്ല സിനിമയാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? നിങ്ങളുടെ ധാരണ പെശകാണ്. നിങ്ങളൊരു കാര്യം എഴുത്, ആവേശമെന്ന സിനിമയിൽ മുഴുവൻ നേരവും അടിയും ഇടിയും കുടിയുമാണ്. സ്കൂൾ ഹോസ്റ്റലിലൊക്കെ പോകുന്ന കുട്ടികൾ അവിടെ പഠിപ്പിക്കുന്ന അധ്യാപകരില്ല, പഠിക്കുന്ന കുട്ടികളുമില്ല. ബാറിലാണ് മുഴുവൻ നേരവും അക്രമവും അടിപിടിയുമാണ്. അതെന്ത് സന്ദേശമാണ് നിങ്ങൾക്ക്? നമ്മളെ ഒരു പാട്ട് പാടാനായിട്ട് നമുക്കൊരു പാടാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ നിങ്ങൾ എന്ത് പറയും? ഇല്ലൂമിനാത്തി എന്ന് പറയും. ഇല്ലൂമിനാത്തി എന്താണെന്ന് നിങ്ങൾക്കറിയുമോ? എന്താണ്? അതായത് അതൊരു പ്രത്യേക പിന്നെ ഈ നമ്മുടെ മതത്തിനും മറ്റെല്ലാത്തിനുമൊക്കെ എതിരായിട്ട് നിൽക്കുന്ന ഒരു സംഘടനയാണ്.
അപ്പൊ പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നാളെ നമുക്ക് വീണ്ടും കാണാം.